ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. 2026 നക്ഷത്രഫലമാണ് പറയുന്നത്. ഇന്ന് ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉത്രം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഗുണാധിക്യമുള്ള വർഷമാണ് 2026. ഉത്രം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. അന്യദേശത്ത് നിന്ന് ശുഭവാർത്ത കേൾക്കുവാനുള്ള ഭാഗ്യമുണ്ട്. വ്യാപാര സംരംഭങ്ങൾക്ക് ധനസഹായമുണ്ടാകും. ശത്രുപീഡ കുറയുന്ന വർഷമാണ്. സന്താനത്തിന് അന്യദേശത്ത് പ്രമോഷനുണ്ടാകും. അതുപോലെ തന്നെ വാഹന മേന്മയുണ്ടാകും. പൊതുരംഗത്ത് വഴിത്തിരിവുണ്ടാകും. അധികാര കേന്ദ്രങ്ങളിൽ തിരികെ വരുന്നതിന് ചരടുവലി നടത്തും. നിർമ്മാണ മേഖലയിൽ നേട്ടമുണ്ടാകും. കലാരംഗത്ത് അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കും. അതുപോലെ തന്നെ മനസ്സിന് ഇഷ്ടപ്പെട്ട സംഗതികൾ സ്വന്തമാക്കും. മേന്മയുള്ള തൊഴിൽ കണ്ടെത്തും. അതുപോലെ തന്നെ വിവാദ വിഷയങ്ങളിൽ നിന്ന് പിന്മാറും. രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ഉള്ള ഭാഗ്യമുണ്ടാകും. നിയമ കുരുക്കുകളിൽ നിന്ന് മോചനമുണ്ടാകും. ഒരേ മേഖലയിലുള്ള വ്യക്തിയെ തന്നെ ജീവിത പങ്കാളിയാക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സമ്മർദ്ദ തന്ത്രത്താൽ സന്താനം ആശിച്ച വാഹനം സ്വന്തമാക്കും. പ്രണയ വിവാഹത്തിനുള്ള ആവേശം കുറയും. പ്രയാസപ്പെട്ട് ലഭിച്ച ഭവന വായ്പ പാഴാക്കി കളയരുത്. ഔദ്യോഗികമായ വിഷമതകൾ മാറ്റിയെടുക്കുന്നതിന് അഭ്യുദയകാംക്ഷികൾ സഹായിക്കും. അഭ്യുദയകാംക്ഷികളെന്ന് പറഞ്ഞാൽ നമുക്ക് വളർച്ച ആഗ്രഹിക്കുന്നവർ, നമ്മുടെ വളർച്ച ഇഷ്ടപ്പെടുന്നവർ, നമ്മൾ ഉയർന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നേട്ടത്തിനും കൂടെ നിൽക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് മേഖലയിൽ തിരക്ക് കൂടും. അന്യദേശത്ത് സ്വന്തം നിലപാടുകൾ സാധിച്ചെടുക്കുന്നതിന് തന്ത്രപരമായ ചുവടുമാറ്റം നടത്തും. ജീവിത പങ്കാളിയുടെ വിദേശ യാത്രകളിൽ പങ്കാളിയാകും. അതുപോലെ തന്നെ ദൂരദേശത്ത് നിന്നും ശുഭവാർത്ത കേൾക്കാനുള്ള ഭാഗ്യമുണ്ട്. ഔദ്യോഗിക കാര്യങ്ങളിൽ സമാധാനമുണ്ടാവും. കുടുംബ കാര്യങ്ങളിലെ കടുംപിടുത്തം അവസാനിപ്പിക്കും.
അതുപോലെ തന്നെ ജനുവരി മാസത്തിലെ പൂർവിക സ്വത്ത്, വാഹനം എന്നിവയിൽ നിന്ന് വരുമാനമുണ്ടാകും. വീടോ വാഹനമോ അധീനതയിൽ വന്നുചേരും. ഏത് പരിതസ്ഥിതികളിലും ഉറച്ച തീരുമാനങ്ങളെടുക്കുവാൻ കഴിയും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളിലും വിജയം കൈവരിക്കും. ഫെബ്രുവരി മാസത്തിൽ ജോലിയിൽ സ്ഥിരീകരണം ലഭിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. അതിൽ വിജയിക്കുകയും ചെയ്യും. നിസ്വാർത്ഥമായി പ്രവർത്തിക്കുവാനുള്ള പ്രവണതയുണ്ടാകും. ആഡംബര സുഗന്ധദ്രവ്യ വസ്തുക്കൾക്കായി ധാരാളം പണം ചിലവാക്കും. നിശ്ചയിച്ച യാത്രകൾ മാറ്റിവെക്കേണ്ടതായി വരും. അതുപോലെ തന്നെ മാർച്ച് മാസമാകുമ്പോൾ വ്യാപാരത്തിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടാകില്ല. പൂർവിക സ്വത്ത് അധീനതയിൽ വന്നു ചേരും. സർക്കാർ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ ലഭിക്കുകയില്ല. ചില പ്രധാനപ്പെട്ട രേഖകൾ ഒപ്പിടേണ്ടതായി വരും. പദവിയും പ്രാപ്തിയും നിലനിർത്തുന്നതാണ്. വിദേശത്തുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏപ്രിൽ മാസമാകുമ്പോൾ കടബാധ്യതകൾ വർദ്ധിച്ചു വരുന്നതായി അറിയാൻ കഴിയും. മനസ്സ് അസ്വസ്ഥമാവും. കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ വന്നു ചേരും. വീട്ടിലെ കാരണവർക്ക് അസുഖം വരാനും വിയോഗത്തിനും സാധ്യതയുണ്ട്. ജോലിസ്ഥലത്തെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി പരിഹരിക്കും. ഏത് കാര്യങ്ങൾക്കും ദൈവാനുകൂല്യത്തിൻ്റെ കുറവ് അനുഭവപ്പെടും. മെയ് മാസമാകുമ്പോൾ ബിസിനസ്സിൽ പുതിയൊരു പാർട്ട്ണർഷിപ്പ് ഉൾപ്പെടുത്തി വിപുലീകരിക്കും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാം. വിദേശ വാണിജ്യങ്ങളിൽ നിന്നും കച്ചവടങ്ങളിൽ നിന്നും ലാഭമുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യം സാധിക്കും. അസുഖത്തെ തുടർന്ന് ആശുപത്രി വാസത്തിന് യോഗമുണ്ട്. അസുഖത്തെ തുടർന്ന് ആശുപത്രി വാസത്തിന് യോഗം കാണുന്നു. ജൂൺ മാസമാകുമ്പോഴേക്കും ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലമാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ തൃപ്തികരമായി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിനാൽ മനോവിഷമമുണ്ടാകും. ഒരു കാര്യത്തിലും പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവില്ല. സാമ്പത്തിക കാര്യങ്ങളിൽ പെട്ടെന്ന് പ്രതിസന്ധി ഉണ്ടാകും, അല്ലെങ്കിൽ പ്രതിസന്ധി ഉടലെടുക്കും. ജൂലൈ മാസമാകുമ്പോൾ ദൂരയാത്രയ്ക്ക് സാധ്യതയുണ്ട്. വിഷഭയമോ അഗ്നിഭയമോ ഉണ്ടാകാവുന്ന കാലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായേക്കും. അതിർത്തി, വഴി എന്നിവ സംബന്ധിച്ച തർക്കങ്ങളുണ്ടാകാം. പൊതുവെ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. ഓഗസ്റ്റ് മാസമാകുമ്പോൾ നല്ല അവസരങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനാകില്ല. വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിജയകരമായി നടത്തും. ധാരാളം യാത്രകൾ ആവശ്യമായി വരും.
സൽക്കാരങ്ങളിലും വിരുന്നുകളിലുമൊക്കെ പങ്കെടുക്കും. സമൂഹത്തിന് മുൻപിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സെപ്റ്റംബർ മാസമാകുമ്പോൾ പണമിടപാടുകൾക്ക് അനുകൂലമായ സമയമാണ്. വീട് പണിയുകയോ വാങ്ങുകയോ ചെയ്യും. വീട്ടിൽ ചില മംഗളകാര്യങ്ങൾ നടക്കും. കൃഷിയിൽ നിന്നും വാടകയിൽ നിന്നും വരുമാനം വർദ്ധിക്കും. കലാകാരന്മാർക്ക് അവാർഡുകളും പ്രശസ്തിയും ലഭിക്കും. വാഹന അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. ഒക്ടോബർ മാസമാകുമ്പോൾ ചില കാര്യങ്ങളിൽ അത്യാഗ്രഹം കാണിച്ചേക്കാം. അവനവൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന കാലമാണ് ഒക്ടോബർ മാസം. പട്ടാളം, പോലീസ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രമോഷൻ ലഭിക്കും. ചില കൂട്ടുകെട്ടുകൾ മൂലം ധനനഷ്ടം, മാനഹാനി എന്നിവ അനുഭവപ്പെട്ടേക്കാം. നവംബർ മാസമാകുമ്പോൾ പല തുറകളിൽ നിന്നും വരുമാനമുണ്ടാവുകയും അതുപോലെ ചിലവുകൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സമയമാണ്. എഴുത്തുകാർക്ക് തങ്ങളുടെ രചനകൾ പ്രസിദ്ധീകരിക്കാൻ അവസരമുണ്ടാകും. അതുപോലെ തന്നെ സഹോദരങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യും. യുവാക്കളുടെ ജോലി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ഡിസംബർ മാസമാകുമ്പോൾ ലൈബ്രറികളിലോ ബുക്ക് സ്റ്റാളുകളിലോ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അതുമായി ബന്ധപ്പെട്ട് ബിസിനസ് നടത്തുന്നവർക്കും ആഗ്രഹം സാധിക്കും. വീട്ടിൽ പൂജാകർമ്മങ്ങൾ നടത്താനിടയാവും. അതുപോലെ തന്നെ പുതിയ വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കും. സിനിമ, സീരിയൽ, നൃത്തം തുടങ്ങിയ മേഖലകളിലുള്ളവർക്ക് ഈ സന്ദർഭം വിജയപ്രദമാണ്. അതുപോലെ തന്നെ ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഉയർന്ന പദവിയിലെത്തുമെന്നാണ് ആചാര്യന്മാരുടെ അഭിപ്രായം. സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഉത്രം നാളുകാർക്ക് സാധാരണഗതിയിൽ അനുഭവപ്പെട്ടു വന്നേക്കാം. സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടാകും ഇവർക്ക്. ഭൗതിക സുഖങ്ങൾ പൂർണ്ണമായും അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും ഉത്രം നക്ഷത്രക്കാർ. ഇവർ ആഹാരകാര്യത്തിൽ നിഷ്ഠയുണ്ടാകുന്നവരാണ്. സുഖഭക്ഷണത്തിൽ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഇവർക്കുണ്ടാകും. അന്യരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാണിക്കും. വക്രബുദ്ധി കുറയും. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തപ്പെടുകയും ചെയ്യുന്നവരാണിവർ. ഉത്രം നാളുകാർ ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകും. പ്രായോഗിക ബുദ്ധി കൂടും. ഒന്നുകൊണ്ടും മനസ്സ് മടുക്കുകയില്ല. സ്വാശ്രയ ബുദ്ധി കൂടും. ഉന്നത വിദ്യാഭ്യാസം നേടും. വിദ്യാഭ്യാസപരമായ തൊഴിലേർപ്പെടും. സാമ്പത്തികമായി നല്ല ഉയർച്ച നേടും. ആർക്കും ഉപദ്രവം ചെയ്യരുതെന്ന നിർബന്ധമുണ്ടാകുന്നവരാണ് ഉത്രം നാളുകാർ. സ്ഥാനമാനങ്ങളും പദവിയും ഉണ്ടാകും. തന്ത്രപൂർവം പ്രവർത്തിച്ച് അംഗീകാരം നേടും. പക്ഷെ അതുമൂലം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയില്ല. ആശ്രിത വാത്സല്യം കൂടുന്നവരാണ് ഉത്രം നാളുകാർ. വലിയ ഒരു സുഹൃത്ത് വലയം തന്നെ ഇവർക്കുണ്ടാകും. തീരുമാനങ്ങൾ എടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരാണിവർ. സ്വന്തം വിശ്വാസങ്ങൾ ആര് പറഞ്ഞാലും മാറ്റാൻ തയ്യാറാവുകയില്ല. യുക്തിവാദം കൊണ്ട് ഈ നാളുകാരുടെ മനോഭാവം മാറ്റി തീർക്കാൻ ആർക്കും കഴിഞ്ഞു എന്ന് വരികയില്ല.
സാഹിത്യവാസനയുണ്ടാകും. ലേഖകർ, അഭിഭാഷകർ, അധ്യാപകർ, ഗവേഷകർ ഈ നിലയിൽ ഉള്ള ഉത്രം നാളുകാർ വളരെ ശോഭിക്കുമെന്നുള്ളതാണ്. സംഘടനകളുടെ നേതൃത്വം വഹിക്കാനും അവയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും പ്രത്യേകമായ കഴിവും സാമർഥ്യവും ഇവർക്കുണ്ടാകും. ധാരാളം അനുയായികളും ഇവർക്കുണ്ടാകും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. ഉദരരോഗങ്ങൾ ഇടയ്ക്കിടെ ബാധിച്ചുവെന്ന് വന്നേക്കാം. വയറിനൊക്കെ ചില പ്രത്യേക വേദനയോ അസുഖങ്ങളോ ഒക്കെ വന്നു ചേരാം. പുറത്തുനിന്നുള്ള ഭക്ഷണം തീർച്ചയായും ഉത്രം നാളുകാർ ഉപേക്ഷിക്കുന്നതാവും നല്ലത്. പക്ഷേ ഗൗരവമായ രോഗപീഠകളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതും പറയണം. സുഖജീവിതത്തിലുള്ള താല്പര്യം മൂലം പഥ്യം ആചരിക്കുന്നതിനും ദിനചര്യ ക്രമീകരിക്കുന്നതിനുമൊക്കെ മടി കാണിക്കുന്നവരായിരിക്കും ഉത്രം നാളുകാർ. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ഇവരുടെ ആകർഷകമായ സംഭാഷണ രീതി കൊണ്ട് എല്ലാവരുടെയും സ്നേഹബഹുമാനങ്ങൾ നേടിയെടുക്കുന്നവരായിരിക്കും ഇവർ. സ്നേഹവും വിധേയത്വമുള്ള ജീവിത പങ്കാളിയെ നേടുന്നവരാണിവർ. സന്താനങ്ങളുടെ സഹകരണം മൂലം വാർദ്ധക്യകാലം സന്തോഷകരമായിരിക്കും. 12 വയസ്സുവരെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. 12 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാഗുണം, കുടുംബസുഖം തുടങ്ങിയവയുണ്ടാകുമെങ്കിലും അപകടങ്ങൾ, മുറിവ്, ചതവുകൾ തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള കാലത്ത് കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഗുണാനുഭവങ്ങളുണ്ടാകും. പക്ഷേ തൊഴിൽ സംബന്ധമായ അസ്ഥിരത, മനക്ലേശം, ശത്രുപീഡ തുടങ്ങിയവയും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലം താരതമ്യേന മെച്ചപ്പെട്ടതായിരിക്കും. ഭാവി തീരുമാനത്തിന് ഒരു ഉറച്ച അടിസ്ഥാനം പണിതുയർത്താൻ ഈ കാലത്ത് കഴിഞ്ഞു എന്ന് വന്നേക്കാം. എന്നിരുന്നാലും അധ്വാന കൂടുതലും പലവിധ കഷ്ടപ്പാടുകളും ഈ കാലത്ത് ഉണ്ടാവാനിടയുണ്ട്. 40 വയസ്സിനു ശേഷം 60 വയസ്സിനകമുള്ള ജീവിതകാലമാണ് ഏറ്റവും കൂടുതൽ ഉയർച്ചയുണ്ടാവുക. ധനാഭിവൃദ്ധിയും സ്ഥാനമാനങ്ങളും പദവിയും നേടുക, പ്രഭാഷണങ്ങൾ, ലേഖനങ്ങൾ, ഗ്രന്ഥനിർമ്മാണം തുടങ്ങിയവ കൊണ്ട് അംഗീകാരം നേടുക തുടങ്ങിയവയെല്ലാം ഈ കാലത്ത് ഈ നാളുകാർക്ക് വന്നു ചേരും. തീർച്ചയായും ഉത്രം നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2026 പൊതുവിലൊരു നല്ല വർഷം തന്നെയാണ്. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണത്തിനാധിക്യമുള്ള ഒരു വർഷമാണ് ഈ പറയുന്നത് പോലെ 2026. ദോഷവശങ്ങളെ മാറ്റിയെടുക്കുന്നതിനായി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. മഹേശ്വര ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും കാളി ക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലും ഒക്കെ തീർച്ചയായിട്ടും പോകാൻ സമയം കിട്ടുമ്പോഴൊക്കെ പോവുക. ദർശനം നടത്തുക മാത്രം മതിയാകും. ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പിന്നെ ദക്ഷിണാപരമായിരിക്കുന്ന വ്യവസ്ഥകളിട്ട് തൊഴുത് പ്രാർത്ഥിച്ചാൽ ഏറ്റവും നല്ലത് തന്നെയാണ്. എല്ലാ നന്മകളും ഉത്രം നാളുകാർക്കുണ്ടാവട്ടെ. ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.